ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ areekod vadakkumuri കളപ്പാറയിൽ കഴിഞ്ഞ ദിവസം 3 അതിഥി തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്ത് അനാസ്ഥയുണ്ടെന്ന് ആരോപിച്ച് CPM panchayat committee നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. മാർച്ചിൽ നേരിയ സംഘർഷം ഉണ്ടായിരുന്നു. കാരണം പ്രവർത്തകരെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞപ്പോൾ നേരിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ നടന്നൊരു സാധാരണ മരണമായിട്ട് ഞങ്ങൾ കാണുന്നില്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും പഞ്ചായത്തിന് ലൈസൻസ് കൊടുത്തതിൽ വീഴ്ച വന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഈ CPM ആരോപിക്കുന്നത്.
അത് ഞങ്ങൾ ചെറുതായി കാണില്ല. ഈ സമരം കൊണ്ട് ഈ സമരം നിൽക്കുമെന്നാരും ധരിക്കുകയും വേണം. ഇത് വലുതായിട്ട് ഏറ്റെടുക്കും. ഇനി അവരുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതിന്റെ അധികാരികളെ ഇത് ഓർമ്മപ്പെടുത്തും. എന്താ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത്? പോലീസിന് ബീച്ച് സംവിധാനമുണ്ട്. 2008-ൽ ആണത് കൊണ്ടുവന്നത്, സഖാവ് VSന്റെ കാലത്ത്. ഓരോ ബീച്ചിൽ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ ബീച്ച് പുസ്തകത്തിൽ ഇങ്ങനെയൊരു സാധനമുണ്ടോ, ഇങ്ങനെയൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അനധികൃതമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള പോലീസ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, പോലീസിന് സർവ്വതിലും ഇടപെടാം. എന്നാൽ എക്സൈസിന് എക്സൈസുമായിട്ട് ഇടപെടാൻ പറ്റൂ, ഫോറസ്റ്റിന് ഫോറസ്റ്റുമായിട്ട് ഇടപെടാൻ പറ്റൂ, വാഹന വകുപ്പിന് വാഹന വകുപ്പുമായിട്ട് ഇടപെടും. മൂക്കിന് കീഴ്പ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും റിപ്പോർട്ട് ചെയ്യേണ്ടത് അതിന്റെ നടപടിയെടുക്കുന്ന പോലീസാണ്. ആ പോലീസ് ഇത്തരം മുതലാളിമാരെ പിടിയാളികളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല അടവുകളും പ്രയോഗിക്കും. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കും.
എന്നിട്ട് വേണമെങ്കിൽ വകുപ്പ് കൂട്ടിച്ചേർക്കാം, വകുപ്പ് കുറയ്ക്കാം. 302 ഇട്ട വകുപ്പാണെങ്കിൽ, കൊലപാതകത്തിനിട്ട കേസാണെങ്കിൽ അത് എടുത്തതിന് ശേഷം അതില്ലെങ്കിൽ അത് കുറയ്ക്കാം. അതല്ലാതെ അതിൽ കുറവാണെങ്കിൽ അത് കൂട്ടാം. ഇത് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും വേണ്ട, നിങ്ങളിത് കൂട്ടിയിട്ടാൽ മതി. ഇത് വളരെ കൃത്യമായിട്ട് പറയുന്ന കൊലപാതകമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള മാജിക് ഈ FIR-ലും ഇതിലും കളിക്കുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് പഞ്ചായത്ത് ഓഫീസിലേക്കാണ് ഈ മാർച്ചെങ്കിൽ അടുത്ത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ ഒരു മടിയും ഉണ്ടാവില്ല. ഗോവിന്ദസ്വാമി അല്ലേ ചാടി, അതാരാ? പിണറായി ചാടിച്ച എന്ന് പറഞ്ഞ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന വലിയ തൃണമൂൽ നേതാവുണ്ട്. ആ നേതാവിന്റെ അനുയായിയായത് ഇവര് പോയി ഫോട്ടോ എടുക്കുക, രണ്ട് സ്റ്റൂൾ വെച്ച് കയറി. എവിടെ ഈ മൂന്ന് മനുഷ്യജീവൻ മരിച്ചപ്പോൾ അവിടെ പോയി വോട്ട് കിട്ടുവാണെന്നാണ് നോക്കിയത്. വോട്ടപ്പുറത്തായിരിക്കും. ഞങ്ങൾ വോട്ട് നോക്കിയിട്ടോ ഒരു സീറ്റ് നോക്കിയിട്ടുള്ള പ്രതിനിധി മാനവികത സംരക്ഷിക്കും. അതാണ് ഞങ്ങൾ കണ്ടത്. ആസാമിലും ഗുജറാത്തിലും പൗരത്വ ഭേദഗതിയെ ചുട്ടരിച്ചപ്പോൾ ഞങ്ങൾ വോട്ടല്ല നോക്കിയത്. പാലസ്തീനിൽ ഞങ്ങൾ വോട്ടല്ല നോക്കിയത്. ഉക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വോട്ടല്ല നോക്കുന്നത്, മാനവികത ഉയർത്തിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഈ തൊഴിലാളികൾ മരിച്ചപ്പോ ഒരു പ്രക്ഷോഭമില്ല, ഒരു സന്ദർശനമില്ല. ഈ വെറ്റിലപ്പാറയിൽ ആന വീണു. ആന കിണറ്റിൽ വീണപ്പോ വന്നു പത്രക്കാരെയും കൊണ്ട്. എന്നിട്ട് ആ ആന അതിനുള്ളിൽ കുഴിച്ചു മൂടണം, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മൂന്ന് മനുഷ്യജീവൻ പോയപ്പോൾ ആനക്കാരനെവിടെ? ഈ പിന്നെ കൊടയും പിടിച്ച് പിണറായിസം പിണറായിസം എന്ന് പറയുന്നവരുടെ അതിന്റെ അനുയായി, ഞാൻ ആ പേരെടുത്ത് പറയുന്നില്ല, അതെന്റെ മാന്യത കൊണ്ടാണ് പേരെടുത്തത്. നിങ്ങൾക്കറിയുന്ന പേര് ഞാൻ വീണ്ടും വിളിച്ചു പറയണ്ട എന്ന് വിചാരിച്ചു. ഈ നാട്ടിൽ നടക്കുകയാണ് സിസ്റ്റത്തിന്റെ കേടാ. ഈ സിസ്റ്റം മുഴുവൻ തകർക്കുന്നത് ഇത്തരത്തിലുള്ള മുതലാളിമാരാ. മനസ്സിലായിക്കൊള്ളു. ഇവർക്ക് കക്കാടം പോയിലടക്കം റിസോർട്ടുകളും കാര്യങ്ങളും സിസ്റ്റം ഉണ്ടാ നോക്കുന്നുണ്ട്. ആ സിസ്റ്റത്തിനെ തകർക്കുന്നു. അവിടെ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വിരുന്നൊരുക്കുന്നു. എന്തും കിട്ടും അവിടെ. അവിടെ പോയിട്ട് അതിന്റെ CCTVയും അതിന്റെ ഓഡിയോ എന്റെ കയ്യിലുണ്ട്. ഏതൊക്കെ ആഴ്ചയിൽ ആരൊക്കെയാണ് അവിടുന്ന് പോയത്. നമ്മളും മോശക്കാരൊന്നല്ല. ഓ എതിർക്കട്ടെ, ആ എതിർക്കുമ്പോൾ ആ ഓഡിയോ ഞങ്ങൾ പുറത്തുവിടും.
ഈ മൂന്ന് അതിഥി തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവത്തിൽ പഞ്ചായത്തിന് അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സമര പരിപാടികൾ ഏറ്റെടുക്കാനാണ് CPM-ന്റെ തീരുമാനം.